പുൽവാമ ഭീകരാക്രമണത്തിന് വളരെ കൃത്യമായ മറുപടി നൽകാനാണ് ഇന്ത്യ തീരുമാനിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തമായ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൂക്ഷ്മമായ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും 24 മണിക്കൂറും സൈന്യത്തിന്റെ മേൽ അദ്ദേഹവുമായി നടത്തുന്ന ആശയവിനിമയം, അതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇന്ത്യ രൂപപ്പെടുത്തുന്നത് ഏറ്റവും മികച്ച തന്ത്രമായിരിക്കും ഭീകരാക്രമണം ചെറുക്കുന്നതിൽ. ഇന്ത്യയുടെ സൈനിക ശക്തി, ഇന്ത്യയുടെ നയതന്ത്ര ശക്തി, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആക്രമണ തന്ത്രം അത് ലോകത്തിനു മുന്നിൽ മാതൃകയാക്കുന്ന തരത്തിലായിരിക്കും ഇന്ത്യ കാര്യങ്ങൾ രൂപപ്പെടുത്തുന്നതും. എടുത്തു ചാടിയുള്ള വൈകാരികമായ ഒരു ആക്രമണം, എടുത്തു ചാടിയുള്ള അതിവൈകാരികമായ ഒരു പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. മറിച്ച് ഏറ്റവും സൂക്ഷ്മമായി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടുള്ള അന്വേഷണം, അത് വളരെ സൂക്ഷ്മ തലങ്ങളിൽ തന്നെ നടത്തുക, തെളിവുകൾ വളരെ കൃത്യമായി ശേഖരിക്കുക, ആ തെളിവുകളിൽ നിന്ന് സൂക്ഷ്മ തലങ്ങളിലേക്ക് ഭീകരാക്രമണത്തിന്റെ പദ്ധതി, ഭീകരാക്രമണത്തിന്റെ സൂത്രധാരത്വം, ഭീകരാക്രമണത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നവരെ കണ്ടെത്തുക, ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പുൽവാമ ആക്രമണം നടത്തിയ തീവ്രവാദി സംഘടനകളെ പിടിക്കുക എന്നുള്ളതിനോടൊപ്പം അവർക്ക് സാമ്പത്തിക സഹായം നൽകുകയും അവർക്ക് രാഷ്ട്രീയ സഹായം നൽകുകയും ചെയ്ത കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ വിദേശ മണ്ണിലാണെങ്കിൽ വിദേശ മണ്ണിൽ, സ്വദേശിയാണെങ്കിൽ സ്വദേശി, ഈ തരത്തിൽ അവരെ തിരിച്ചറിയുക, അതിന്റെ അടിവേരിളക്കുക. ഒരു യുദ്ധം എന്നുള്ള സാഹചര്യമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് എന്നാണ് ഡൽഹി വൃത്തങ്ങളിൽ നിന്ന് ഹെറാൾഡ് news ടിവിക്ക് ലഭിക്കുന്ന വിവരം. വളരെ സൂക്ഷ്മ തലത്തിൽ പുൽവാമ ആക്രമണത്തിന്റെ എല്ലാ പശ്ചാത്തലവും എല്ലാ രേഖകളും വളരെ സൂക്ഷ്മതലത്തിൽ എടുക്കുക, അന്താരാഷ്ട്ര മാനദണ്ഡം അനുസരിച്ചുള്ള അന്വേഷണം നടത്തുക. ആ രീതിയിൽ ഭീകരാക്രമണം നേരിടുന്നതിൽ, മാവോയിസ്റ്റ് ആക്രമണം നേരിടുന്നതിൽ ഏറ്റവും മികച്ച ടീമിനെ മുൻനിർത്തിയുള്ള അന്വേഷണ സംഘം, ആ അന്വേഷണ സംഘം രൂപപ്പെടുത്തുന്ന തെളിവുകൾ ആ രീതിയിൽ മുന്നോട്ട് പോയി കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കി അടിക്കേണ്ടിടത്തടിക്കുക, കൊടുക്കേണ്ടിടത്ത് കൊടുക്കുക. അങ്ങനെ അടിക്കേണ്ടിടത്ത് അടിക്കുമ്പോൾ, കൊടുക്കേണ്ടിടത്ത് കൊടുക്കുമ്പോൾ ചങ്ക് പിളർക്കുന്ന അടി, ചങ്ക് കുത്തിത്തുറക്കുന്ന അടി, അടിവേരിളക്കുന്ന അടി, അതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ രീതിയിൽ 24 മണിക്കൂറും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തിന്റെ സൈനിക ഉന്നത ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നു. ഓരോ അന്വേഷണത്തിന്റെയും സൂക്ഷ്മതലങ്ങൾ മനസ്സിലാക്കുന്നു, കൃത്യമായ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സൈനിക നടപടികളിൽ വളരെ സൂക്ഷ്മതലങ്ങൾ പുലർത്തുന്നു. ഓരോ കാര്യങ്ങളും അദ്ദേഹം ആശയവിനിമയം നടത്തുന്നു. അദ്ദേഹത്തിന്റെ സംശയങ്ങൾ, അദ്ദേഹത്തിന്റെ സജഷൻസ് ഒക്കെ ആ ചർച്ചകളിൽ വരുന്നു. ഈ തരത്തിൽ ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ കോർണർ ചെയ്യുന്നതിനപ്പുറത്തേക്ക് അന്താരാഷ്ട്ര രീതികൾ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ അവിടെ ദൃഢപ്പെടുത്തിക്കൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ച് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അതിശക്തമായ സൂക്ഷ്മമായ തലങ്ങളിൽ കൂടെ ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ ശാസ്ത്രീയ തെളിവുകൾ അത് അന്താരാഷ്ട്ര രംഗത്ത് തന്നെ ഏറ്റവും മികവുറ്റ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നുണ്ട്. ഇപ്പോൾ സൈന്യം ശേഖരിക്കുന്ന തെളിവുകൾ രാജ്യത്തെ ഏറ്റവും മികവുറ്റ ഭീകരാക്രമണ അന്വേഷണ സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരെയും ഉപയോഗിക്കുമ്പോൾ തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ളവരുമായി ഇന്ത്യ ആശയവിനിമയം നടത്തുന്നുണ്ട് അനൗദ്യോഗികമായി. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പുൽവാമ ഭീകരാക്രമണം നടത്തിയ സംഘടനകൾ, നടത്തിയ വ്യക്തികൾ, അവരിൽ മാത്രം ഒതുങ്ങാതെ അവർക്ക് ആശയ സഹായം, അവർക്ക് സാമ്പത്തിക സഹായം, അവർക്ക് രാഷ്ട്രീയ സഹായം നൽകിയ രാജ്യങ്ങളാണെങ്കിൽ രാജ്യങ്ങൾ, സംഘടനകളാണെങ്കിൽ സംഘടനകൾ, വ്യക്തികളാണെങ്കിൽ വ്യക്തികൾ, അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറത്തേക്ക് അവർക്ക് അർഹിക്കുന്ന മറുപടി നൽകുക, അവരുടെ ചങ്ക് തുരക്കുന്ന, ചങ്ക് തളയ്ക്കുന്ന, ചങ്ക് തകർക്കുന്ന മറുപടി നൽകാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതിനുള്ള സർവ്വ സജ്ജവും ഇന്ത്യ രാഷ്ട്രീയപരമായി സൈന്യത്തിന് നൽകിയിരിക്കുകയാണ്. സൈന്യത്തിനാണ് അതിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം. അങ്ങനെ ഇന്ത്യ അടിക്കുന്ന അടി ലോകത്തിന് തന്നെ മാതൃകയാകുമെന്നും ഇത്തരം ഛിദ്രശക്തികൾക്ക് എന്നും ഓർമ്മിക്കപ്പെടുന്നതായിരിക്കുമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, തന്ത്രങ്ങൾ മുന്നോട്ട് പോകുന്നത്.